സുഹൃത്തുക്കളെ, ഇന്ന് ഞങ്ങളെ വർക്ക് വയനാട് ജില്ലയിൽ ഇവിടെ 380 അടി ബോറാണ്. അപ്പോൾ അവരെല്ലാ വരികളും എല്ലാ പരീക്ഷണം കഴിഞ്ഞിട്ടാണ് ഞങ്ങളെ വിളിച്ചത്. അപ്പോൾ ഞങ്ങൾ വന്നിട്ട് ടൂളൊക്കെ ഇറക്കി മോട്ടർ പുറത്തെടുത്തിട്ടുണ്ട്. അടിയിൽ മുട്ടിച്ച് വെച്ച രൂപത്തിലായിരുന്നു മോട്ടർ കുടുങ്ങാൻ കാരണം. അടിയിൽ മുട്ടിച്ച് വെച്ച രൂപത്തിലായിരുന്നു. ഇതിൻ്റെ മുക്കാ ഭാഗം പൂയിൽ കുടുങ്ങിയായിട്ടാണ് അനുഭവപ്പെട്ടത്. പൈപ്പിന് രണ്ട് സ്ഥലത്ത് ജോയിൻ്റ് ഉണ്ടായിരുന്നു. ആ ജോയിൻ്റൊക്കെ വളരെ മോശപ്പെട്ട ജോയിൻ്റായിരുന്നു. എപ്പോഴും നമ്മൾ ജോയിൻ്റ് ചെയ്യുമ്പോൾ SS-ൻ്റെ ക്ലിപ്പും അതിൻ്റെ ഹോസ് കണക്ടറും കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. കയറിപ്പോകുന്ന ആ മോട്ടറിൻ്റെ ഏകദേശം പകുതി മുക്കാ ഭാഗം കരിമ്പൂയിലായിരുന്നു. കരിമ്പൂയി എന്ന് ഉദ്ദേശിച്ചത് ഒരു എംസാൻഡ് രൂപത്തിലുള്ള പൂയിൽ. ഈ അടിഭാഗത്തുനിന്ന് ഇങ്ങനെ പോയിട്ട് മേൽഭാഗത്ത് ഇത് ഈ ലെവലിൽ അത് പൂയിലായിരുന്നു കിടന്നിരുന്നത്.